നമസ്കാരം പ്രിയമുള്ളവരെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. rahulmankoottathil പ്രതിനിധാനം ചെയ്യുന്ന പാലക്കാട് നിയോജകമണ്ഡലം പെടുന്ന പാലക്കാടും ഇന്ന് വോട്ടെടുപ്പിലേക്ക് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത സുഹൃത്തും രണ്ടാമത്തെ കേസിലെ ഇരയെ കാറിൽ കൊണ്ടു കൊടുത്തു എന്ന് പറയുന്ന ഫെന്നി നൈനാനും കഴിഞ്ഞ ദിവസം പത്ത് ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടക്കുകയും എട്ടാം വാർഡിൽ നിന്ന് അടൂർ മുനിസിപ്പാലിറ്റി എട്ടാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. ഇവിടെ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ കേസ് എന്നതിനെപ്പറ്റി ചെറിയൊരു അവലോകനം നടത്തുകയാണ്. ഒപ്പം ഇതിനകത്ത് സംഭവിച്ച എന്തൊക്കെയാണ്? ഈ കേസിൽ മുൻകൂർ ജാമ്യം കഴിഞ്ഞ ദിവസം കോടതി കൊടുത്തിട്ടുണ്ട്. കേസിന് മെറിറ്റ് ഇല്ല എന്നുള്ളതാണ് ജില്ലാ കോടതി കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് ആദ്യം തന്നെ not to arrest കൊടുത്തത്. ആദ്യത്തെ കേസിൽ സുപ്രീം കോടതി ഈ സോറി ആദ്യത്തെ കേസിൽ ഹൈക്കോടതി അയാളുടെ ബെയിൽ ആപ്ലിക്കേഷൻ ചെന്ന സമയത്തും not to arrest കൊടുക്കാനുള്ള കാരണം കെ ബാബുവിനെ പോലെ പരിണതപ്രജ്ഞനായ നിയമപണ്ഡിതനായ ഒരു മനുഷ്യൻ ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ അദ്ദേഹം ആ ഫയലുകൾ പരിശോധിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. സാധാരണഗതിയിൽ ഹൈക്കോടതി അങ്ങനെ പറയാറില്ല. പല കേസിലും നിങ്ങൾക്ക് മണ്ടും അറിയാമായിരുന്നു. ഇവിടെ എടുത്തു പറയാവുന്നൊരു കാര്യം, എന്താണ് ഈ കേസിൻ്റെ നാൾവഴികളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഒന്ന് സൂചിപ്പിച്ചു പോകാം. ആദ്യത്തെ കേസിനകത്ത് തിരുവനന്തപുരത്ത് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്ന അവസ്ഥയിലെത്തുമ്പോൾ സി പി എമ്മിൻ്റെ എസ് എഫ് ഐയുടെ തീപ്പൊരി പ്രാസംഗികയായി അടികൊള്ളുകയൊക്കെ ചെയ്ത അവിടുത്തെ ജി പി, സർക്കാരിൻ്റെ രാഷ്ട്രീയ നോമിനിയായ ജി പി പുതിയൊരു കേസിൻ്റെ ഫയലിൻ്റെ കാര്യങ്ങളുമായി എഫ് ഐ ആറുമായിട്ട് കോടതിയിൽ വരുന്നു. സീറോ എഫ് ഐ ആർ ആയിരുന്നു അതിനകത്തിട്ടിരുന്നത്, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. എന്നുവെച്ചാൽ പ്രതിയുണ്ട്, വാദിയില്ലായിരുന്നു. അതിനുശേഷം അതിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ വരുന്ന സമയത്ത് അപ്പോൾ പരാതിക്കാരി ഉണ്ടാകുന്നു, മൊഴി ഉണ്ടാകുന്നു. ആ മൊഴിയിലും കോടതിക്ക് വിശ്വാസം തോന്നാത്തതുകൊണ്ടാണ് അയാൾ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം കൊടുത്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യത്തെ കേസിലെ പരാതിക്കാരിയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് ബന്ധമുണ്ടായിരുന്നു. അയാൾ തന്നെ അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാമത്തെ ഇരയെ അയാൾക്കറിയില്ല, രണ്ടാമത്തെ പരാതിക്കാരി ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് അയാളോട് അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് കിട്ടുന്ന മറുപടി. ഇന്ന് അയാൾക്ക് കഴിഞ്ഞ ദിവസം അയാളുടെ ജാമ്യം കിട്ടിയതിന് ശേഷം ഫോണുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിൽ അയാളുടെ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ അയാളുടെ അടുത്ത വൃ അയാളുമായി അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് കിട്ടുന്നത് രണ്ടാമത്തെ പരാതിക്കാരി ആരാണെന്ന് പോലും അയാൾക്കറിയില്ല, ഇനി കണ്ടാൽ തിരിച്ചറിയുമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലുള്ള പരാതിക്കാരിയാണെന്ന് അറിയുന്നു. പത്തനംതിട്ട ജില്ലയിലെ അദ്ദേഹത്തിന് വീടിനടുത്തുള്ളതാണോ, അടൂർ താലൂക്കിലുള്ളതാണോ, പത്തനംതിട്ട ജില്ലയിലുള്ളതാണോ എന്നറിയില്ല. എന്തായാലും ബാംഗ്ലൂരിൽ നിന്ന് കെട്ടിയിറക്കപ്പെട്ട ഒരു പരാതിക്കാരിയാണ്. ആ പരാതി ചീറ്റിപ്പോകും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഇലക്ഷൻ്റെ തലേ ദിവസമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചായിരുന്നു ബാംഗ്ലൂരിൽ പോയി കിടന്നത്. അതിനുവേണ്ടി സി പി എമ്മുമായി ഇത്രയേറെ അടുത്തിടപഴകും രാഷ്ട്രീയ നേതൃത്വവുമായി അടുത്ത് നിൽക്കുന്ന പൂങ്കുഴലിയെ തന്നെ ഒരു എസ് ഐ ടി ആയിട്ട് ഓർക്കണം. ആദ്യത്തെ കേസിൽ ഒരു എസ് ഐ ടി ഉണ്ട്, രണ്ടാമത്തെ കേസിൽ മറ്റൊരു എസ് ഐ ടി ആണ്, രണ്ട് രണ്ട് എസ് ഐ ടി ആണ്. ഇതിന് മുമ്പ് ഒരു എസ് ഐ ടി ഉണ്ടായിരുന്നു, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആ വോയിസ് വന്ന സമയത്ത് ആ എസ് ഐ ടി ക്രൈംബ്രാഞ്ചിൻ്റെ ആയിരുന്നു. അപ്പോൾ മൂന്ന് വിഭാഗം ആൾക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, റിപ്പോർട്ടർ ചാനലും ന്യൂസ് എയ്റ്റിയും പിന്നെ news Malayalam twenty four into സെവനും പിന്നെ കൈരളി, ഇത്രയും പേര് ഇതിൻ്റെ പുറകെ നിന്ന് ഈ പറയുന്ന ഒരു പരാതിക്കാരിയെ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ പുറത്താണ് കഴിഞ്ഞ ദിവസം നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന സിനിമാ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആൾ ഇവർക്ക് ഒരു പണി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ ചാനലുകാർക്കെല്ലാം കൂടി ചേർന്ന് അവരെ വെള്ള പൂശുക എല്ലാവരും ചെയ്ത് ശരിക്കും കൊടുക്കും.
ഒരു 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 കള്ള സന്യാസിയുടെ അടുത്തേക്ക്
ഇത് നമ്മുടെ മന്ത്രിയുടെ വാക്കുകളാണ്, ഗണേശൻ.
രാത്രിയിൽ ദുർമന്ത്രവാദത്തിന് പോയിട്ട് വന്നവർക്ക് വേണ്ടി വാദിക്കുന്ന ഗതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കള്ളപിടി വെക്കാൻ പോകുന്നവനെ ഓശാന പാടുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗതികേട്. കേരളത്തിൽ നൂറ് ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പോയ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ സർക്കാരിനെ കരിവാരി തെറിക്കാൻ ഏത് തരം താഴ്ന്ന നിലയിലേക്ക് പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഗതികേടിനെ ഓർത്ത് ഇത് അച്യുതാനന്ദന്റെ രോഗം ഒരു ഞരമ്പ് രോഗമാണ്. കാരണം ഈ അതിന് കാമഭ്രാന്തെന്ന് പറയും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഒരു വിഷമമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം.
അത് തന്നെയാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അതായത്
മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഇക്കാര്യങ്ങളിൽ ഒരു അജണ്ട ഇല്ല എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ?
ഓർക്കുക, ആദ്യത്തേത് നമ്മുടെ മന്ത്രിയുടെയാണ്. അദ്ദേഹം കഴിഞ്ഞ യു ഡി എഫിൻ്റെ സമയത്ത് മന്ത്രിയായിരിക്കുന്ന സമയത്ത് എടുത്ത വോയിസാണ്. രണ്ടാമത്തേത് രഞ്ജിത്തിൻ്റെയാണ്. രണ്ടുപേരും പറഞ്ഞ ഒരേ കാര്യങ്ങളെയാണ്. ആദ്യം പറഞ്ഞ മന്ത്രി പറഞ്ഞിടത്തേക്ക് തന്നെ വരാം. മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരന് പെൺകുട്ടികളുടെ മെസ്സേജ് അയക്കുന്നു, അല്ലെ പെൺകുട്ടികൾ അവനെ കൂടുതൽ അങ്ങോട്ട് ആകർഷിക്കുന്നു, അല്ലെ പെൺകുട്ടികളുടെ അടുത്ത് കൈ ഷേക്ക് ഹാൻഡ് കൊടുത്ത് ഇങ്ങനെ മുന്നേറുന്നു, സ്ത്രീകളോട് അടുത്തിടപെടുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ മുതുക്കന്മാരായ ഞരമ്പ് രോഗികൾക്ക് തോന്നിയ, കോൺഗ്രസിലെ ഞരമ്പ് രോഗികൾക്ക് തോന്നിയ അസുഖമാണ് ഒന്ന്. അതുപോലെ തന്നെയാണ് സി പി എമ്മിൻ്റെ എന്നാണ് അദ്ദേഹം പറഞ്ഞതിനെ നമുക്ക് ആ രീതിയിൽ കാണാം. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ നിങ്ങൾക്കറിയാം. രണ്ടാമത്തേതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ചാനലുമായി ബന്ധപ്പെട്ട കാര്യം. ഈ ചാനലിൻ്റെ അജണ്ടയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അകലുക. ഒരു ദിവസമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അകത്ത് കിട്ടണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ പണിയെല്ലാം പണിഞ്ഞതെന്നാണ് ഇതിൻ്റെ എല്ലാം വ്യംഗ്യം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അറുപത് വയസ്സുള്ള ആളുടെ പുറകെ പുറകെ പോയി എന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇന്ന് വരെ മോശമായിട്ട് ആ സ്ത്രീയോടോ അല്ല അവർ പറയുന്ന ആൾക്കാരോടോ ഇദ്ദേഹം സംസാരിച്ചിട്ട് പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു ചാനൽ അവതാരക അയ അവരോട് ഇന്ന് വരെ ഈ രീതിയിലുള്ള യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ നൂറുകൂട്ടം ആൾക്കാർ രാഹുൽ മാങ്കൂട്ടവുമായി നിരന്തരം സമ്പർക്കപ്പെടുന്ന ആൾക്കാരെ എല്ലാം തന്നെ പ്രായഭേദമന്യേ ഇവരെ എല്ലാം തന്നെ അയാൾ തൻ്റെ ലൈംഗിക ഇംഗിതത്തിന് വശംവദരാക്കി എന്നുള്ള വാർത്ത കേരള സമൂഹത്തിൽ പ്രകടിപ്പിച്ച് ഇയാളെ അമ്പലക്ക ഓച്ചർക്കാളയെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ത്രീലമ്പടനെന്നോ അതിലെ മാനസികരോഗിയെന്നോ ഒക്കെ വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെ ആ മുൻ മുൻകൂർ ജാമ്യം കിട്ടിയപ്പോൾ കെ അനിൽകുമാർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു നേതാവുണ്ടല്ലോ, കോട്ടയത്തുകാരൻ, അയാളുടെ അയാളെ ചാനലിലെ ചർച്ചയെ കണ്ട അപ്പോഴേ ഞാൻ റിമോട്ട് ഓട്ടി വേറെ ചാനലിലേക്ക് പോകും. അയാൾ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ക്രിമിനൽസിന് ജാമ്യം കൊടുക്കാൻ പാടില്ലായിരുന്നു, കൂടുതൽ തെളിവുകളും ഉണ്ടാക്കി അവനെ പിടിച്ചകത്തിടണമെന്ന രീതിയിലാണ് സംസാരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം പാർട്ടിയിൽപ്പെട്ട എം എൽ എയുടെ മകളെ പ്രായം പോലും നോക്കാതെ എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്ന പരാതിയുള്ള ആളാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി.